തൃശൂർ പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 1 മുതൽ 11 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു. തൃപ്രയാർ കിഴക്കേനട ചെമ്മാപ്പിള്ളി റോഡിൽ ചേലൂർ മനയ്ക്ക് സമീപം റോഡരികിൽ മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. ശുചിമുറി മാലിന്യവും ഭക്ഷണാവശിഷ്ടങ്ങളും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെയാണ് ചേലൂർ ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്തുള്ള റോഡരികിൽ തള്ളുന്നത്. ഇതുമൂലം അസഹ്യമായ ദുർഗന്ധമാണ് ഇവിടെ. രാത്രികാലങ്ങളിൽ ടാങ്കറുകളിൽ കൊണ്ടുവന്നാണ് സെപ്റ്റിക് മാലിന്യം റോഡരികിലെ പാടത്ത് തുറന്നുവിടുന്നത്. ഇതുമൂലം സമീപത്തെ കുടിവെള്ള സ്രോതസ്സുകളിൽ മാലിന്യം കലരുമെന്ന ഭീതിയിലാണ് നാട്ടുകാർ. പകർച്ചവ്യാധി ഭീഷണിയുമുണ്ട്. ഭക്ഷണാവശിഷ്ടങ്ങൾ തള്ളുന്നത് മൂലം തെരുവ് നായ്ക്കളുടെ ശല്യവും ഇവിടെ രൂക്ഷമാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ് ഈ പ്രദേശത്ത് സമാന രീതിയിൽ മാലിന്യം തള്ളിയിരുന്നു. ഇത് പരിശോധിച്ച അധികൃതർ പെരിങ്ങോട്ടുകരയിലെ ഒരു സൂപ്പർ മാർക്കറ്റിനെതിരെ നടപടിയുമെടുത്തു. പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും അനാസ്ഥയാണ് ജനവാസ കേന്ദ്രത്തിൽ വീണ്ടും മാലിന്യം തള്ളൽ പതിവാകാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പോലീസിന്റെ പട്രോളിംഗും രാത്രികാലങ്ങളിൽ കാര്യക്ഷമമല്ല. മാലിന്യ പ്രശ്നത്തിനെതിരെ ബിജെപി ചെമ്മാപ്പിള്ളി മേഖലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. പ്രതിഷേധ യോഗം മണ്ഡലം പ്രസിഡന്റ് ഇ പി ഹരീഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ തൃപ്രയാർ കിഴക്കേ നടക്കുന്ന ചെമ്മാപ്പിള്ളി റൂട്ടിൽ കാവൊക്കെ ഉള്ള ഈ സ്ഥലത്ത് കാലങ്ങളായിട്ട് വേസ്റ്റുകളൊക്കെ തട്ടുന്ന ഒരു പരിപാടിയാണ് സാമൂഹിക ദ്രോഹികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 1.5 വർഷം മുമ്പ് നമ്മൾ പഞ്ചായത്തിൽ പരാതിപ്പെടുകയും അതിനോട് ബന്ധപ്പെട്ട് കുറച്ച് നാൾ ഈ വേസ്റ്റ് തട്ടൽ നിർത്തി. പിന്നെ വീണ്ടും ആദ്യം പുതിയത് ആരംഭിച്ചു. കക്കൂസ് വേസ്റ്റും ഹോട്ടലിന്റെ വേസ്റ്റും കോഴി വേസ്റ്റും എല്ലാം ആണ് ഇവിടെ തട്ടിക്കൊണ്ടിരിക്കുന്നത് സ്ഥിരമായിട്ട്. നാട്ടുകാർക്ക് ഇവിടെ മൂക്ക് പൊത്തിയിട്ടാണ് ഇതിൽ നടക്കാൻ പറ്റുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ ഹോട്ടൽ വേസ്റ്റുകളൊക്കെ ഉള്ളത് കാരണം നായ്ക്കളുടെ ശല്യം, പൊതുജനങ്ങൾ വഴി നടക്കുന്ന യാത്രക്കാർക്ക് നായ്ക്കളുടെ വലിയ ശല്യമുണ്ട്, തെരുവ് നായ്ക്കളുടെ. ഇതൊക്കെ പഞ്ചായത്തിന്റെ ഈ മൂക്കിന്റെ തുമ്പത്ത് നടക്കുന്ന ഈ വേസ്റ്റ് ഇട്ടിട്ടുള്ള ഈ സാമൂഹ്യ ദ്രോഹ നടപടി ഒരുപാട് പൊതുജനങ്ങളും രാഷ്ട്രീയക്കാരൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും പരാതി കൊടുത്തിട്ടും ഈ മൂക്കുതുമ്പത്തുള്ള ഈ പഞ്ചായത്ത് യാതൊരു വക നടപടികളും സ്വീകരിക്കുന്നില്ല.
ബിജെപി താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ജി രതീഷ് അധ്യക്ഷനായി. മനോഹരൻ കായമ്പിള്ളി, ചന്ദ്രശേഖരൻ, ബാബുരാജ്, ചന്ദ്രൻ കൂട്ടാല, രൂപേഷ് എന്നിവർ സംസാരിച്ചു.
നായ്ക്കളെ കൊണ്ട്, നായ്ക്കളെ ഈ വേസ്റ്റ് കടിച്ച് വലിച്ച് കൊണ്ട് റോട്ടിലിട്ടിട്ടും ചായക്കടക്കാരുടെ വേസ്റ്റും എല്ലാം കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിനൊരു അറുതി വരുത്താൻ പഞ്ചായത്തിനോട്.